ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുഞ്ഞുങ്ങളെ സുഖമാണോ? വൈദികരെയും സിസ്റ്റർമാരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ചെറുതും വലുതും ഫുൾ കുടുംബവും ഹാഫ് കുടുംബവും എല്ലാവരും ഓർക്കുന്നു കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കുഞ്ഞുങ്ങളെ സൂപ്പറായില്ലേ? Praise the Lord. ഇതാണ് അട്ടപ്പാടി. Praise the Lord. വൈദികരുടെ ധ്യാനം ഈശോയുടെ വലിയ കരുണയാലും കൃപയാലും മുന്നോട്ട് പോകുന്നു കേട്ടോ. പ്രത്യേകം പ്രാർത്ഥി. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞ വചനത്തിന് ഇച്ചിരി വ്യത്യാസം വന്നു, ക്ഷമിക്കണം കേട്ടോ. കൊട്ടേഷൻ ശരിയായിരുന്നു, അല്ല കൊട്ടേഷൻ അല്ല, വചനം പറഞ്ഞ് ശരിയായിരുന്നു. അതായത് ആ കൊട്ടേഷൻ 9 ആയിരുന്നു, 6-7 കേട്ടോ. തോബിത്ത് 6-7 ആയിരുന്നേ, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഹല്ലേലൂയ. നിങ്ങളെ തെറ്റ് വരുമ്പോൾ മെസ്സേജൊക്കെ അയക്കുന്നതൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, അതിനു മുമ്പ് ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറഞ്ഞു ചൊല്ലി ജോലി സ്ഥലത്തെ പല വിധത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആശ്വാസം ഉണ്ടാവും, ഇടപെടലുണ്ടാവും. സീനിയർ ഓഫീസേഴ്സിന് ബുദ്ധിമുട്ട്, ജോലി മേഖല ഭയങ്കര പ്രഷർ, എല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഇത് റിസൈൻ ചെയ്തിട്ട് അങ്ങോട്ട് മാറണോ, അങ്ങനത്തെ പലവിധ വിഷയങ്ങൾ, ഇത് പോയ പ്രശ്നമാവുമോ, കുടുംബ മാനസിക, അങ്ങനെ ജോലി മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. അതിനുവേണ്ടി ബ്ലെസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഓൾറെഡി ജെറമിയ 8:4 ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. Book of Jeremiah chapter 8 verse 8:4. വചനത്തിന്റെ തലക്കെട്ട് ഇതാണ്: വീണാലും വഴിതെറ്റിയാലും വിഷമിക്കണ്ട എന്നുള്ളതാണ്. ഹല്ലേലൂയാ. കർത്താവ് പറയാണ്, നീ അവരോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, വീണവൻ എഴുന്നേൽക്കുകയില്ലേ, വഴി തെറ്റിയവൻ മടങ്ങി വരാതിരിക്കുമോ? എന്തൊരു വചനം എൻ്റെ സഹോദരങ്ങളെ. അതായത് ദൈവജനം പല വിധത്തിൽ വഴിതെറ്റി പോവാണ്, പല വിധത്തിൽ പാപങ്ങൾ ചെന്ന് വീഴുകയാണ്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു, കർത്താവ് ഇത്രയും ഇവർക്കെല്ലാം കൊടുത്ത് അനുഗ്രഹിച്ച് കൂടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വീഴുകയും വഴിതെറ്റി പോവുകയും ചെയ്യുമ്പോൾ ജെറമിയ പ്രവാചകങ്ങൾ കർത്താവ് ചോദിക്കുന്നതിന്റെ ചോദ്യമാണ് എന്നറിയാം, നീ അവരോട് പോയി പറ, കർത്താവ് അരുളി ചെയ്യുന്നു, വീണവൻ എഴുന്നേൽക്കുകയല്ലേ, വഴിതെറ്റിയവൻ മടങ്ങി വരാതിരിക്കുക. അതാണ് ദൈവത്തിന്റെ ഒരു പ്രത്യാശ, ദൈവത്തിന്റെ പ്രത്യാശ. നിങ്ങൾ ചിന്തിക്കുക, ഇവിടെയാണ് പുതിയ ധൂർത്തപുത്രനെ കുറിച്ച് ഓർക്കേണ്ടത്. ധൂർത്തപുത്രൻ പോയി, വഴിതെറ്റിപ്പോയി, വഴിതെറ്റിപ്പോയി എന്നല്ല, വീണു, എല്ലാ തരത്തിലും എല്ലാത്തിലും ചെന്ന് വീണു, ശരിയല്ലേ? പക്ഷെ അവിടെ ദൈവത്തിന്റെ പ്രതീക്ഷ നോക്കിയേ അല്ലേ, വീണവൻ ആ പന്നിക്കോഴിയിൽ നിന്ന് എങ്ങനെയെങ്കിലും എഴുന്നേക്കാതിരിക്കുവോ, അവൻ മടങ്ങി വരാതിരിക്കുമോ? ഇതാണ് ദൈവത്തിന്റെ ദീർഘക്ഷമ. ദീർഘക്ഷമയാണ് രക്ഷാകരമാണെന്നൊക്കെ പറയുന്ന വചനത്തിന്റെ അർത്ഥം അതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വഴിതെറ്റിപ്പോയി, ചില ആ മനുഷ്യരങ്ങൾ വഴിതെറ്റിപ്പോയി, ഇനി ഏതായാലും അങ്ങ് പോട്ടെ, ഒന്ന് വീണ് പോയി. എന്റെ സഹോദരൻ വീണെടുത്ത് കിടക്കാതെ ചാടി എഴുന്നേക്ക്.
ഒരു പാപത്തിൽ വീണു അവിടെ കിടന്ന് കിടന്ന് കിടക്കാതെ എഴുന്നേക്ക്. വഴി തെറ്റിപ്പോയി സാരമില്ല, തിരിച്ചു വാ. ഇതാണ് ദൈവത്തിന്റെ പ്രതീക്ഷ, ദൈവത്തിന്റെ സ്വപ്നം. അതുകൊണ്ട് മനുഷ്യരായ നമുക്ക് ഈ ഒരു മനോഭാവം വേണം. വീണ് പോയവൻ അവനൊന്ന് എഴുന്നേക്കട്ടെ, അവനൊന്ന് കൈത്താങ്ങ് കൊടുക്ക്, അല്ലെങ്കിൽ പോയ വഴിക്ക് പോട്ടെ, അതല്ലല്ലോ, അവൻ മടങ്ങി വരട്ടെ, അവന് വഴിയൊന്ന് ശരിയാക്കി കൊണ്ടുവരട്ടെ അവൻ. അതിനാണ് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കെയർ, നമ്മുടെ സപ്പോർട്ട്, നമ്മുടെ കാത്തിരിപ്പ്, ഇതെല്ലാം അങ്ങനെയല്ലേ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്, വീണാലും സാരമില്ല, വിഷമിക്കേണ്ട, വഴിതെറ്റിപ്പോലെ വിഷമിക്കാതെ നമുക്കൊരു സാധ്യതയുണ്ട്. അതാണ് ഫൗസ്തീനൊക്കെ പറഞ്ഞത്, ഈശോയുടെ കരുണയെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ മനുഷ്യൻ, കാരണം അവിടെ കിടന്നുകൊണ്ട് ധൂർത്തപുത്രൻ കരുണയ്ക്ക് വേണ്ടി ഒന്ന് ആഗ്രഹിക്കുകയും വിളിക്കുകയും ചെയ്താൽ പിന്നെ ദൈവമാണ് എഴുന്നേൽപ്പിക്കുന്നത്, ദൈവമാണ് തിരിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ. Praise the Lord. Eesho പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ആരാധന, ആരാധന. പോരാ പോരാ, ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായവനേ കർത്താവെ, മാലാഖമാർ അനവരതമുള്ള സ്തുതികളിൽ വസിക്കുന്നവനെ, സ്വർഗത്തിൽ ഉയർന്ന സ്തുതിപ്പുകളോട് ചേർത്ത് ഞങ്ങളെപ്പോൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നല്ല ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ കുടുംബാംഗങ്ങളെല്ലാം പ്രത്യേകം ആശീർവദിക്കുകയാണ്. കർത്താവ് ഓരോരുത്തരെയും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. കർത്താവ് ഈ ആശീർവാദ സമയത്ത് അവിടുന്ന് കരം നീട്ടണമേ. എൻ്റെ പിതാവേ, അവിടുന്ന് വാരി വിതരണമേ. കർത്താവ് ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ ജോലി സ്ഥലത്ത് പല വിധത്തിലുള്ള വിഷമങ്ങളുടെ, പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളും കടന്നു പോകുന്ന ഓരോരുത്തരെ ആശീർവദിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ദൂതൻ പ്രവർത്തിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുമ്പോൾ മാലാഖമാരെ ഇടപെടലുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് ഈശോ തന്നെ നേരിട്ട് നിങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ് ദൈവം അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ വഴിതെറ്റിപ്പോയി വീണ് കിടക്കുന്ന ഓരോരുത്തർക്ക് വചനം കേട്ട് ഈ ആശീർവാദം ഏൽപ്പിക്കുമ്പോൾ കൃപ ലഭിച്ച് എഴുന്നേക്കാനും മടങ്ങി വരാനും ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.